ഇമ്മൂടെ എവിടുക്കമ്മ പോയി? ഏ ഇവിടെ ഈ വയസ്സാം കാലത്ത് എത്തിന ഈ അടിച്ചേരി കൊണ്ടിരിക്കണ ഇപ്പൊ? മാളോ, മാൾ.
ആ, എന്തൊക്കാ?
നോക്ക്, ഉമ്മാനോട് ഇങ്ങനെ ഈ വയസ്സാം കാലത്ത് പണിയെടുപ്പിച്ചത് ശരിയല്ല കേട്ടോ.
ഇമ്മാനോട് ഞാൻ പറഞ്ഞിക്കണിക്കാ, ഇമ്മ പറഞ്ഞേക്കാതെ ഇറങ്ങിയതാണേ.
ഏ എത്താപ്പ ഇജ്ജ് പറയണേ? ഞാൻ ഇവിടെ മല മറിച്ചണ പണിയൊന്നും എടുക്കണില്ല. ഞാൻ നമ്മളെ പെരിയിലെ പണിയല്ല എടുക്കണേ. അതിനിപ്പ എത്താ, ഇമ്മ ഓളോട് ഒരു പണി എടുപ്പിച്ചലില്ല. ഉമ്മ മുട്ട പൊരിച്ചേ അല്ലെങ്കിൽ ചായ അച്ചാമ്പാറ് അങ്ങനെ ഗ്യാസുമ്മന്ന് എത്തെങ്കിലും ഇങ്ങനെ ചെയ്യിച്ചലുള്ളൂ. ഇച്ചിപ്പ ഇതിനൊന്നും ഒരു തിരക്കടും ഇല്ലാണു.
ഉമ്മ പറഞ്ഞ് കേട്ടില്ലേ? ഇങ്ങനത്തെ ഉമ്മാനെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. എന്ത് നല്ല അമ്മയാണ്, എൻ്റെ ഒരു ഭാഗ്യേ. ഏ ഇച്ചി ജോലിക്കോൻ സമയമായി. എൻ്റെ ഡ്രസ്സൊക്കെ ഇസ്തിരിട്ടില്ലേ?
ആ.
ആ ഭക്ഷണമൊക്കെ പാത്രത്തിലാക്ക്. മാളോ, ഞാൻ ഇറങ്ങി, ഫുഡ് വേഗം കൊണ്ടുവരേ.
അപ്പൊ കൊണ്ടിരിക്കാ, ഞാൻ കവർ തരിയാ. ഏ ഉമ്മാന്റെ കുട്ടി പോകാൻ ഇറങ്ങിയോ? എത്താ പോക്ക് പണി? മാളുവോ, എല്ലാം ഞാൻ അവിടെ ആക്കി വെച്ചിക്കണ്. മാളുവോ, ഓനിതാ പോകാൻ ഇറങ്ങിക്കണേ, വേട് കൊടുന്നോട്. കാതാ.
എത്ര നേരായി? എത്ര ഞങ്ങൾക്ക് പണി?
ഞാൻ കവറ് തരീനി, കവറ് കാണില്ലേനി.
അല്ലെങ്കിൽ തന്നെ നേരം വൈകി.
ഇനി ഉമ്മാന്റെ കുട്ടി ഓളെങ്ങനെ ചീത്ത അറിയാൻ നിക്കണ്ട. അല്ലെങ്കിൽ തന്നെ നേരം വൈകിക്കണ്. ഉമ്മാന്റെ കുട്ടി ഇറങ്ങിക്കോളി. അല്ല, എത്താപ്പജ് ഇങ്ങനെ നോക്കിക്കണത്? ഓനെ അരി കൊടുക്കാ ജോലിക്ക് പോയത്, അല്ലാതെ ഗൾഫിക്കൊന്നും അല്ല. ഔ എന്താന്നല്ലേ എല്ലാരും ഇങ്ങനെ എന്നെ കെട്ടിക്കൊണ്ടെന്നാല്. അല്ലാതെ അങ്ങനെ പോയാ പോയോടത്ത് നോക്കി നിന്നത് പുതിയ മരുവളായി ഇങ്ങനെ നിൽക്കുന്ന ആവശ്യമൊന്നുമില്ലപ്പോ. ആരാന്റെ പെരീക്ക് വന്നാ എല്ലാ പണിയും കണ്ടറിഞ്ഞെടുത്ത് പഠിച്ചാലാ. ഓൻ പോകോളം ഞാൻ എടുത്തില്ലേ, ഇനി ബാക്കിയുള്ളതാണ്ട് എടുത്തൂട്. ജാ കട്ടിലിന്റെ ചോടൊക്കെ നല്ലോണം അടിച്ചു വാരിക്കണോ? ഈ സോഫേന്റെയും മേശന്റെയും ഒക്കെ ചോട് നല്ലോണം അടിച്ചു വാരണം, എന്നാലേ അങ്ങോട്ട് വൃത്തിയാവുള്ളൂ. ഇജ്ജിപ്പൊ തുടക്കണ വടിയായിട്ട് ഇങ്ങോട്ട് പോന്നിക്കുക. ആ മാറാലൊക്കെ തട്ടി നോക്കി, എന്തോ ഒരു മാറാലുണ്ട്, എന്നും തട്ടണം മാറാലൊക്കെ.
ആ അങ്ങനെ തന്നെ ശരിക്കും അങ്ങോട്ട് തട്ടിക്കൂട്. ആ ബടിയോണ്ടൊന്നും തുടച്ചാലാണ് നന്നാവൂല. ആ മുക്കും മൂലയൊക്കെ എത്തണമെങ്കിൽ ഒരു കണ്ടെടുത്തോടുന്ന് കാണ്ട് ഇരുന്നൊന്ന് തുടച്ചു നോക്കിയ എത്ര പറഞ്ഞാലും തിരിയില്ല.
ഒരു കണ്ടെടുത്തോടുന്ന് കാണ്ട കുമ്പിട്ടൊന്ന് തുടച്ചു നോക്കിയാ.
ആ അങ്ങനെ തന്നെ ആ മുക്കും മൂലയൊക്കെ നല്ലോണം അടുത്ത് തുടച്ചൂടാ. ആ ഓൻ വരുന്നുണ്ടല്ലോ. മാളുവോ ഇനി എടുക്കാട്ട്, ഞാൻ തുടച്ചോളാം. ഇജ്ജ് കൊറേ നേരമായില്ലേ തുടക്കണ്. കാട്ട്.
വേണ്ടമ്മ, ഞാൻ തുടച്ചോളാ.
മാ അസ്സലാമു അലൈക്കും.
ഏ വാലേക്കുസലാം.
എത്ത നിങ്ങളിപ്പോഴും തുടക്കണേ? ഞാൻ പോകുമ്പോൾ നിങ്ങൾ പണിയെടുക്കുക കഴിഞ്ഞല്ലോ. ഓളെവിടെ?
ഓള് ഫോൺ കളിച്ചേ റൂമിലും അവിടെ ഉണ്ടാവും. ഇത് ഓള് തുടച്ചാ നന്നാവൂലായിരുന്നു, ഞാൻ വാങ്ങി തുടച്ചതാണേ.
മാളു, ഇവിടെ ഫോൺ കണ്ടിരിക്ക. ഇവിടെ ഉമ്മ കണ്ടില്ല അങ്ങനെ പണിയെടുക്കണേ. എനിക്ക് വാങ്ങി അത് തുടച്ചൊക്കെ ചെയ്തൂടെ? എപ്പോഴും ഉമ്മാനാണ് പണിയെടുക്കണേ കാണണേ. ഇജ്ജങ്ങനെ ഫോണേ കളിച്ചിരുന്നോട്ടോ എപ്പോഴും.
ഇക്ക, ഞാൻ അപ്പം അങ്ങോട്ട് ഇവിടെ വന്നിരുന്നിട്ടുള്ളൂ. ഉമ്മ ഞാൻ തുടക്കണോടത്തുനിന്ന് ഉമ്മ വാങ്ങിയതാണേ. ഉമ്മ തുടച്ചോളാന്ന് പറഞ്ഞാണ്ടേ.
ഇമ്മ ഇങ്ങനെ എപ്പോഴും പണിയെടുക്കുക, ഇജ്ജെപ്പോഴും ഇങ്ങനെ ഫോൺ കളിച്ചിരുന്നത്തിനാ? ഇതൊന്നും ശരിയല്ല കേട്ടോ. ആ വയസ്സായനെങ്ങനെ ഇതാക്കണേന് ഉളുപ്പില്ലല്ലോ എനിക്ക്. ഓ, ഇജ്ജ് സങ്കടപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, ഇജ്ജ് കരയല്ലേ.
ഓ എത്രങ്ങാനും ചുരിദാറും മാക്സിയൊക്കെയാണോ ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇതൊക്കേനും എൻ്റെ മകൻ്റെ കായ് കൊടുത്ത് വാങ്ങിയാണല്ലോ.
താത്തേ.
ആ സൈനുവിൻ്റെ ഒച്ചയാണല്ലേ. പോയി നോക്കട്ടെ. അടച്ചോനെ, ഇത് കൂട്ടാനും കജൂലഞ്ഞ്. അയ്യോ കള്ളത്തരം ചെയ്താപ്പങ്ങനെ വരുന്നുണ്ട്. നീ ഇവിടെ ആരും ഇല്ലേ? എവിടേക്ക് ഓലൊക്കെ പോയി? ഓലൊക്കെ ഇപ്പണ്ട് പുറത്തു പോയിന്, ഓളും ഓനും.
ഏ, എത്തിനാ പോയേ?
അതേ, ഓളെ എളാപ്പാൻ്റെ കുട്ടിൻ്റെ കല്യാണാണോലോ. എന്നോനും ഡ്രസ്സ് വാങ്ങണ പണിയാ. ആ ആളുമാറാണ്ട് തുറന്നാൽ എത്രങ്ങാനും ഡ്രസ്സാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. ചുരിദാറായിട്ടും മാക്സി ആയിട്ടും പാൻറ്റും കുപ്പായമായിട്ടും. ഏ എന്നും എപ്പോൾ പോവുകയാണെങ്കിലും ഓൽക്കുള്ള പണി ഒരു ചുരിദാർ കൊണ്ടുകൊണ്ട് വരും, എൻ്റെ മകനെ തൊലക്കാൻ മാണ്ടിയാണ്ട്.
പടച്ചോനെ, ചോദിച്ചു പെട്ടോ. ആ കുട്ടി നല്ലൊരു കുട്ടിയാണല്ലോ. എത്താ ഈ താത്ത അങ്ങനെ പറയുന്നത്?
ഏ ഇവിളെത്താ ജിമ്മിനെ ഇവളാ കുളിപ്പിക്കണേ? സാധാരണ അമ്മയാണല്ലോ കുളിപ്പിക്കണേ. എത്തി പറ്റിയപ്പോ?
മാളുവോ, ഇജ്ജ് അവിടെ കുട്ടിയെ? എത്താ എനിക്ക് പണി? ഇജ്ജാ കൊട്ടത്താലത്തെ പാത്രം മോറി കഴിഞ്ഞിട്ടേ ആ നായ്ക്കളെ ഒന്ന് കുളിപ്പിക്കിട്ടാ. എന്നിട്ട് ആ വിറകും ഓലക്കൊടിയും ഒക്കെ എടുത്തേക്കണം. ആ ഗ്യാസ് ഒന്നും ഇനി കത്തിച്ചണ്ട. എപ്പോഴും ഗ്യാസ് കത്തിച്ച് ഗ്യാസിനൊക്കെ എന്താ വില. ആ വിറകും ഓലക്കൊടിയൊക്കെ കണ്ട് എടുത്തച്ചാളാ മഴ വരുമ്പോത്തിന്. വിറക് കത്തിച്ചാ മതി ഇഞ്ഞി.
എന്താ ഇമ്മ പറയണേ? ഉമ്മാക്കത്തെ പറ്റി? ഏ ഉമ്മ അങ്ങനെയൊന്നും അല്ലേഞ്ഞല്ലോ. ഞാൻ ഉണ്ടാകുമ്പോ നല്ല നല്ല വാക്കുകളാണല്ലോ പറഞ്ഞിനി. മാളോടെ അല്ല മാളു, ഇജ ഇവിടെ വിറകിന്റെ പണി നായിനൊക്കെ കുളിപ്പിക്കണേ, ഇങ്ങനെയൊന്നും അല്ലേഞ്ഞല്ലോ. ഇതൊന്നല്ലല്ലോ ഞാൻ കേട്ടത്. അല്ല, ഇജ്ജ് ചെയ്യുന്നതുകൊണ്ടല്ല, പക്ഷെ അതുകൊണ്ടല്ല, ഉമ്മ ഇങ്ങനെയൊന്നും അല്ലല്ലോ പറയല്. ഏതായാലും ഓർക്കാപ്പുറത്ത് ഞാൻ വന്നോണ്ടേ ഇതൊക്കെ കാണാനും കേൾക്കാനൊക്കെ ആയി.
ഇക്ക, ഞാൻ എന്നെ ഈ വീട്ടിലെല്ലാ പണിയെടുക്കല്. ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടാവില്ല. കാരണം ഉമ്മ അങ്ങനത്തെ കാട്ടിക്കൂട്ടലാണല്ലോ. അപ്പൊ ഞാൻ പിന്നെ പറയാതിരിക്കല. ഈ വീട്ടിലെല്ലാ പണി ഞാൻ തന്നെ എടുക്കല. ഉമ്മ പറയുമ്പോ ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെക്കല.
സാറില്ല, ഇപ്പം ഇങ്ങോട്ട് കേറ്.
എന്റെ കുട്ടിനോട് ഞാൻ പെണ്ണെട്ടിച്ചതേ ഇച്ച് സുഖിച്ചാനാ, അല്ലാതെ ഇവിടെ ഇങ്ങനെ കണ്ടോൽക്ക് സുഖിച്ചാനൊന്നുമല്ല. ഏതായാലും എന്റെ മകളെ ഞാൻ എങ്ങനെയാണ് കെട്ടിച്ചോടുത്ത് നിൽക്കേണ്ടതെന്നൊക്കെ നല്ലോണം പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചിക്കണ്. അതുകൊണ്ട് തിരക്കേടില്ല.
ഏ ഇജ്ജോ ഇജ്ജ
എപ്പളേ വന്നേ?
ഞാൻ കുറച്ചേരായി. എന്തമ്മ നിങ്ങളിങ്ങനെ പറയണേ? നിങ്ങളെ സ്വഭാവം എന്താ? ഞാൻ ഇല്ലാത്തപ്പം വേറെ സ്വഭാവം, ഞാൻ ഉണ്ടാകുമ്പോൾ വേറെ സ്വഭാവം.
ആരേ പന്നോട് പറഞ്ഞത്? ഏ, ഓളെന്തെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടാവൂലേ?
ഓള് പറഞ്ഞൊന്നല്ല, നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ അവിടെ നിന്ന് കേട്ടു.
എത്ത് കേട്ട് നജിപ്പ ഈ പറയണേ? അല്ലെങ്കി ഇപ്പ എത്താ ഞാൻ പറഞ്ഞേ?
നിങ്ങളൊന്നും പറയണ്ട, വെറുതെ അല്ല നിങ്ങളെ കാക്കാൻ്റെ അവിടെ നിന്ന് ഇറക്കി വിട്ടേ. നിങ്ങളെ ഈ സ്വഭാവങ്ങളൊന്ന് മാറ്റണം. നിങ്ങൾ ഞാൻ ഉണ്ടാകുമ്പോൾ ഒരു സ്വഭാവം, മകളുണ്ടാകുമ്പോൾ വേറൊരു സ്വഭാവം, ഇനി ഞാൻ ഇവിടെ ഇല്ലെങ്കിലോ അത് വേറെ പരിപാടിയാ. എന്തെങ്ങനെയൊക്കെ ആയാൽ ഞാൻ അങ്ങനെയൊന്നുമല്ല നിങ്ങൾ വിചാരിച്ചിനി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഓളെ ഓളമ്മാൻ്റെയും ബാപ്പാൻ്റെയും അടുത്തുനിന്ന് വേറൊരു വീട്ടിൽ വന്ന് നിൽക്കുക. അതുകൊണ്ടേ മകള് മെരോളെന്ന് വേർതിരിവില്ലാതെ രണ്ടാള് ഒരേപോലെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാം. അല്ലെങ്കിൽ കാക്ക കാട്ടിയതിരി എനിക്കും കാട്ടേണ്ടി വരും.
ആ, അപ്പ ചിന്നെ ഇറക്കി വിടുന്നാപ്പ പറഞ്ഞു തരണേലേ.
ഈ സ്വഭാവമാണെങ്കിൽ എനിക്ക് മാണ്ടി വരും. ഇല്ലമ്മ, നിങ്ങൾ ഒരു ഉമ്മയായി നിന്നാൽ മതി, അമ്മായിയമ്മയായി നിൽക്കാൻ നിന്നാൽ മതി.
ആ, ഇന്റെ അടുത്തുണ്ട് തെറ്റ് മനെ. ഇമ്മ കെട്ടി ഇമ്മാനെ കെട്ടി കൊണ്ടുവന്ന് കൊറേ അനുഭവിച്ചാണ്. അതുപോലൊക്കെ തന്നെ ഞാനിപ്പോ ഓലോടും പെരുമാറല്. ഇപ്പത്തെ കുട്ടികൾക്ക് അതൊന്നും താങ്ങാനൊന്നുള്ള കഴിവില്ല. ഇപ്പത്തെ ആണുങ്ങളെ അതിന് കിട്ടൂലല്ലോ. ഏതായാലും ഉമ്മാരെ തെറ്റ് ഉമ്മാക്ക് മനസ്സിലായി. ഇനി ഉമ്മാൻ്റെ അടുത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവൂല മാനെ, ഉറപ്പാ. എൻ്റെ കുട്ടീനോട് ഇച്ച് ക്ഷമ ചോദിച്ചണം.
ഏതായാലും തെറ്റ് തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് കിട്ടിയല്ലോ, അത് മതി.
സമാധാനായി. പഠിച്ചോനെ, ഇനിയെങ്കിലും സമാധാനത്തോടുള്ളൊരു ജീവിതം ഉണ്ടായാൽ മതി.